ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു റാഗി കൊണ്ടുള്ള സ്മൂത്തിയാണ്. ഇത് റാഗി പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ ഇതാ 2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഈ സ്പൂണിന് 2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ കലക്കിയെടുത്ത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിത് കട്ടയൊന്ന് നല്ലോണം ഉടച്ചെടുക്കട്ടെ. ഒട്ടും തന്നെ കട്ട പാടില്ല. കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കണം. ഇതപ്പം ഞാൻ കട്ടയൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വേണമെന്ന് നോക്കിയിട്ട് ചേർത്തി കൊടുത്താൽ മതി. ഇത് വേവുന്ന കുറുകി വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്തി കൊടുക്കാം. ഇനിയിപ്പോൾ അത് അത്ര നേരം വരെ തീ കത്തിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഫ്ലെയിം ഓണാക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അത് കട്ടയില്ലാതെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ റാഗി പൗഡറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, 2 ടീസ്പൂൺ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റാഗിയാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് അരച്ചെടുത്താലും മതി. അത് കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്തിയിട്ട് അരച്ചെടുത്താലും മതി. 1 ടീസ്പൂണോ 2 ടീസ്പൂണോ എടുത്തിട്ട്. ഇത് നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയൊരു സ്മൂത്തിയാണ്. നന്നായി കുറുകി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഇതാ കുറേശ്ശെ കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇതപ്പം ഇത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കാം കേട്ടോ. ഞാനിത് കുറച്ച് ലൂസാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഈ ഒരു ലെവലിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇതപ്പോൾ റാഗി നന്നായിട്ട് ചൂടാറി കഴിഞ്ഞു കേട്ടോ. നന്നായി ചൂടാറി കഴിഞ്ഞ് ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഈ ചൂടാറിയിട്ടുള്ള റാഗി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 5 ബദാം കുതിർത്തിയിട്ടുണ്ട്, ഒരു 10 മുന്തിരി, ഉണക്കമുന്തിരി കുതിർത്തി വെച്ചിട്ടുണ്ട്, 2 ഈന്തപ്പഴം കുതിർത്തിയിട്ടുണ്ട്. 2 ഈന്തപ്പഴം, ഒരു 10 ഉണക്കമുന്തിരി, 5 ബദാം എന്നിവയൊക്കെ വെച്ച് കുതിർത്തിയിട്ട് അതിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. വേറെ നമ്മൾ മധുരത്തിന് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി എന്ത് ഫ്രൂട്ട്സാണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം. പഴം അധികം വെയിറ്റ് ലോസ് ചെയ്യുന്നവർ പഴം അധികം ചേർക്കണമെന്നില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പപ്പായയാണ് ചേർക്കുന്നത്. ഒരു ചെറിയ കപ്പ് പപ്പായ ചേർത്തി കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടെ. ഇതപ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്തത് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പം എനിക്ക് 2 ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു അളവെന്ന് നമുക്ക് 2 ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. 2 ജ്യൂസ് എടുക്കുന്ന വലിയ കപ്പ് തന്നെ 2 കപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ. ഇതൊരു ഗ്ലാസ് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ വയറ് ഫില്ലാവാൻ. ഇതിൽ വേറെ നമ്മൾ ആഡഡ് ഷുഗർ ഒന്നും തന്നെ ചേർത്തിയിട്ടില്ല. ഈന്തപ്പഴത്തിൻ്റെ ചെറിയ മധുരം, ചെറിയ കുറച്ച് ഉണക്കമുന്തിരിയുടെ മധുരം, പിന്നെ പപ്പായയുടെ ആ ഒരു ഒറ്റ അത് മാത്രമേ ഉള്ളൂ മധുരത്തിനായിട്ട്. പക്ഷെ അതന്നെ മതി, അല്ലാണ്ട് വേറെ ഒരു പാൽ ആവശ്യമില്ല, പഞ്ചസാര ആവശ്യമില്ല, ഒന്നും തന്നെ ആവശ്യമില്ല. ഞാൻ കുറച്ച് ചിയാ സീഡ് ഇവിടെ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ചിയാ സീഡും പംകിൻ സീഡും ഒക്കെ അതൊന്ന് ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഞാനിതിലേക്ക് കുതിർത്ത് വെച്ച ബദാം ചെറിയ കഷ്ണങ്ങളാക്കി, തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തും കൂടി കുറച്ച് ഗാർണിഷ് ചെയ്യാൻ എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഗാർണിഷിങ് വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ ഇത് കുറച്ച് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണമെന്ന് മാത്രം.
അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കണു. നമുക്ക് വളരെ എളുപ്പത്തിൽ റാഗി കൊണ്ട് സ്മൂത്തി ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്നില്ലേ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.